പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ യുഡിഎസ്എഫിന് ചരിത്ര വിജയം. 12 സീറ്റുകളിലാണ് കെഎസ്യു എംഎസ്എഫ് സഖ്യത്തിന്റെ വിജയം. 10 മേജർ സീറ്റുകളിൽ ഒൻപതും യുഡിഎസ്എഫ് നേടി. ചെയർമാനായി ഹിഷാം മുനീറിനെയും വൈസ് ചെയർമാൻമാരായി ഇ അമീൻ, എസ് സജിത എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. 28 വർഷത്തിനിടയിൽ ആദ്യമായാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അഭിവാദ്യങ്ങൾ, യുഡിഎസ്എഫ് സിന്ദാബാദ്! യുഡിഎസ്എഫ് സിന്ദാബാദ്!
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.